ആഗോള കത്തോലിക്ക സഭയുടെ തലവൻ ഫ്രാൻസിസ് മാർപ്പാപ്പ വിടവാങ്ങിയിരിക്കുകയാണ്. വത്തിക്കാനിലെ വസതിയിൽ പ്രാദേശിക സമയം പുലർച്ചെ 7:35-നായിരുന്നു അന്ത്യം. 88 വയസ്സായിരുന്നു മാർപ്പാപ്പയ്ക്ക് പ്രായം. 11 വർഷം ആഗോള സഭയെ നയിച്ച പിതാവാണ് അദ്ദേഹം. മാർപ്പാപ്പയുടെ വിയോഗത്തിൽ ലോകമെമ്പാടും അനുശോചന പ്രവാഹമാണ്. ബെർഗോളിയോ എന്നായിരുന്നു മാർപ്പാപ്പയുടെ യഥാർത്ഥ പേര്. 1958-ലാണ് അദ്ദേഹം ഈശോ സഭയിൽ ചേർന്നത്. 1969 ഡിസംബർ 13-ന് പൗരോഹിത്യം സ്വീകരിച്ചു. തുടർന്ന് 2001 ഫെബ്രുവരി 1-ന് കർദിനാളായി. 2013 മാർച്ച് 13-നാണ് മാർപ്പാപ്പ പദവിയിലെത്തിയത്. കത്തോലിക്ക സഭയുടെ 226-ാമത്തെ മാർപ്പാപ്പയായിരുന്നു അദ്ദേഹം. 1272 വർഷങ്ങൾക്ക് ശേഷമായിരുന്നു യൂറോപ്പിന് പുറത്തു നിന്നൊരാൾ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഇന്ത്യൻ യാത്ര എന്ന ആഗ്രഹം സഫലമാക്കാതെയാണ് മാർപ്പാപ്പയുടെ വിയോഗം. അടുത്ത വർഷം ഇന്ത്യ സന്ദർശിക്കാനുള്ള ആഗ്രഹം മാർപ്പാപ്പ പ്രകടിപ്പിച്ചിരുന്നു. പ്രധാനമന്ത്രി നേരിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിരുന്നു.